നമസ്കാരം. വികട സരസ്വതി കൊണ്ട് പേരുകേട്ട ഒരു നമ്പൂതിരി ക്ഷേത്രങ്ങളിൽ പാഠകം പറയാൻ പോകുമായിരുന്നു. വേറെ യോഗ്യന്മാർ ധാരാളമുള്ളതിനാൽ അദ്ദേഹത്തിൻ്റെ പാഠകം കേൾക്കാൻ ആളുണ്ടായിരുന്നില്ല. ഇദ്ദേഹം വെറുതെ വേഷം കെട്ടി വിളക്കത്ത് ചെന്ന് നിൽക്കുമെന്നുള്ളതല്ലാതെ പാഠകം പറയാൻ അറിയില്ല. ഒരിക്കലെങ്കിലും ആളുകൾ തൻ്റെ അടുത്തേക്ക് ഓടിക്കൂടിയിരുന്നെങ്കിൽ എന്ന ചിന്ത ഈ നമ്പൂതിരിക്കുണ്ടായി. ഒരു ദിവസം വേഷം കെട്ടി വിളക്കത്ത് വന്നു നിന്ന് രണ്ട് കൈയും തലയിൽ വെച്ച് അയ്യോ പാവേ എന്ന് ഉറക്കം നിലവിളിച്ചു. അത് കേട്ട ആളുകളെല്ലാം നമ്പൂതിരി വേഷം കെട്ടി നിൽക്കുന്നിടത്തേക്ക് ഓടിച്ചെന്നു. അപ്പോഴീ നമ്പൂതിരി പറയുകയാണ്, ഇങ്ങനെ നിലവിളിച്ചുകൊണ്ട് ശൂർപ്പണഖ ഖരൻ്റെ അടുക്കലേക്ക് ഓടിച്ചെന്നു. ഇത്രയും പറഞ്ഞ് നമ്പൂതിരി പാഠകം പറച്ചിലങ്ങ് നിർത്തുകയും ചെയ്തു. മറ്റുള്ള പാഠകക്കാരുടെ മുമ്പിൽ ആളില്ലാതെയുമായി. ഈ പാഠകക്കാരൻ മുട്ടസ് നമ്പൂതിരിയെ പോലെ വെറുതെ വേഷം കെട്ടി വാർത്താമുറിയിൽ കൂട്ടമായി വന്നിരുന്ന് ബഹളം വെച്ച് ആളെ കൂട്ടുന്ന ഒരു ചാനലാണ് ട്രീ കട്ടർ ചാനൽ എന്നറിയപ്പെടുന്ന റിപ്പോർട്ടർ. കാളച്ചന്തയാണോ ചർച്ചയാണോ ഇവർ നടത്തുന്നതെന്ന് പ്രേക്ഷകർക്ക് തോന്നി തുടങ്ങിയിട്ട് കാലങ്ങളായി. അഴകിയ രാവണനിലെ മമ്മൂട്ടിയുടെ കുട്ടിശങ്കരൻ എന്ന പുതുപ്പണക്കാരൻ്റെ കോമാളിത്തത്തെ ഓർമ്മിപ്പിക്കുന്നതാണ് മുതലാളിയായ ആന്റോ അഗസ്റ്റിൻ്റെ വിക്രിയകളും വേഷങ്ങളും. തനനാനനാന തനന എന്ന് സംവിധായകൻ ഈണമിടുമ്പോൾ പാട്ടെന്താ പരുത്തിക്കുരു എന്താണെന്നറിയാത്ത കുട്ടിശങ്കരൻ ലാ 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 എന്ന് വികൃതമായി മറ്റൊരു ട്യൂണിടും. ഇതുപോലെ ജേർണലിസ്റ്റുകൾക്കിടയിൽ കയറിയിരുന്ന് ആന്റോ ചില ട്യൂണുകളിടും. സിനിമയിലെ സഹികെട്ട കുഞ്ചൻ എന്നാ താനങ്ങുണ്ടാക്കെന്ന് പറഞ്ഞ് ഹാർമോണിയപ്പെട്ടി കുട്ടിശങ്കരൻ്റെ മടിയിൽ വെച്ച് കൊടുത്ത പോലെ ഉണ്ണി ബാലകൃഷ്ണൻ രാജിക്കത്തെഴുതി മുതലാളിയുടെ മടിയിലിട്ട് കൊടുത്ത് ഇറങ്ങിപ്പോയി. സുജയ പാർവതി സ്റ്റോപ്പ് it എന്ന് പറഞ്ഞ് മുതലാളിയെ ഭയപ്പെടുത്തി. 3000-മോ 4000-മോ ശമ്പളം കൂട്ടിക്കൊടുത്ത് മുതലാളി സുജയയുടെ കലിയടക്കി. 2 പേജ് നുണയുണ്ടെങ്കിൽ 10 പേജ് പത്രമിറക്കാമെന്ന് MN Vijayan മാഷ് ഒരിക്കൽ പറഞ്ഞതോർക്കുന്നു. തർക്കങ്ങൾ, നുണകൾ, അട്ടഹാസം, വീട്ടുകാരെ പറയൽ, പരസ്പരം ഹുങ്കു പറയൽ, മുദ്രാവാക്യം വിളി, പൊട്ടിത്തെറിക്കൽ എന്ന് വേണ്ട മനുഷ്യനെ വിളിച്ചു വരുത്താനുള്ളതെല്ലാം മുൻപ് കണ്ട പാടകക്കാരൻ നമ്പൂതിരിയെ പോലെ ഇവർ നടത്തും. കൈരളിയാണോ റിപ്പോർട്ടർ ചാനലാണോ CPM-ൻ്റെ ഔദ്യോഗിക ജിഹ്വ എന്ന് തിരിച്ചറിയാതെയായി. മുതലാളി പറയുന്ന വ്യാഖ്യാനങ്ങളും നിരീക്ഷണങ്ങളും കേട്ടാൽ പിണറായി 3 അല്ല 300 തവണ ഇനിയും വരും. കോൺഗ്രസ്സുകാർക്കും യൂത്ത് കോൺഗ്രസിനും ഈ മുതലാളി ക്ലാസ് എടുക്കാറുണ്ട്. കോൺഗ്രസ് നന്നാകാത്തതിൻ്റെ ദുഃഖമുണ്ട്. പിണറായി ഉണ്ടാക്കിത്തരുന്ന വീരസ്വർഗത്തെപ്പറ്റിയൊക്കെ ഇയാൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. രാഷ്ട്രീയ നിരീക്ഷകരെ എല്ലാം മലർത്തിയടിച്ചു കഴിഞ്ഞു മുതലാളി. പാലക്കാട്ടെയും നിലമ്പൂരിലെയുമൊക്കെ ഫലം ഇദ്ദേഹം പ്രവചിച്ചതനുസരിച്ചാണെങ്കിൽ സരിനും സ്വരാജിനും കിട്ടിയ വോട്ടുകൾ ഇപ്പോഴും എണ്ണിത്തീർന്നിട്ടില്ല എന്ന് തോന്നും.
കാശുള്ള മുതലാളിമാരായ രാജീവ് ചന്ദ്രശേഖറും ഗോകുലം ഗോപാലനും മാതൃഭൂമിയും മൗദൂദികളും കണ്ടത്തിൽ ഫാമിലീസിൻ്റെ മനോരമയുമൊക്കെ ചാനൽ തുടങ്ങി. സർക്കാരിൻ്റെ മരം മുറിച്ചു കടത്തി മരം കൊള്ളയ്ക്കകത്ത് കിടന്ന അഗസ്റ്റിൻ പ്രദേശും ഒരു ചാനൽ തുടങ്ങി. നോക്കണേ, കേരളത്തിലെ ജേർണലിസം പോയ പോക്ക്. പോലീസ് വാനിൻ്റെ ഉള്ളിൽ കിടന്നും കോടതി മുറിയിലും വരാന്തയിലും കിടന്നും ഇവന്മാർ നിലവിളിച്ചതും കരഞ്ഞതുമൊക്കെ സകലരും മറന്നുപോയി എന്നാണ് പാവം മുതലാളി വിചാരിച്ചിരിക്കുന്നത്. കോടതി വിചാരണയ്ക്ക് വിളിച്ചിട്ടും ഇപ്പോൾ ഈ വിദ്വാൻമാർ കോടതിയിൽ ചെല്ലുന്നില്ല എന്നാണ് വാർത്ത. 24-ലുള്ളപ്പോൾ അരുൺകുമാർ ഗ്രാഫിക്സിൻ്റെ സഹായത്തോടെ വീരപ്പൻ എന്ന ലോറിയിൽ കള്ളത്തടിയും കയറ്റി വരുന്ന രംഗമൊക്കെ കാണാനെന്ത് രസമായിരുന്നു. മുതലാളി കള്ളത്തടി വിറ്റ കാശുകൊണ്ട് ചാനൽ തുടങ്ങിയ ശേഷം ആദ്യം വിലയ്ക്ക് വാങ്ങിയത് ഈ പുണ്യശിരസ്കനെയാണ്. എന്നിട്ടും ഈ പുണ്യാത്മൻ അഴിമതിക്കെതിരെ അങ്ങ് ആഞ്ഞടിക്കുകയാണ്. ഈ അരുൺ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന എന്തെല്ലാം വാർത്തകൾ ഉണ്ടാക്കി. ബ്രാഹ്മണിക്കൽ ഹെജിമണിയുടെ പേരിൽ പാവം പഴയിടം നമ്പൂതിരിയെ സവർണനാക്കി അപമാനിച്ചു. കലോത്സവത്തിൻ്റെ ഊട്ടുപുരയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി. ഇക്കൊല്ലം കലോത്സവത്തിൽ ഒരു പെൺകുട്ടിയെ വെച്ച് കോപ്രായങ്ങൾ അഭിനയിച്ച് പോക്സോ കേസിൽ പ്രതിയായി. ഓപ്പറേഷൻ സിന്ദൂറിനിടയിൽ അരുൺ രാജ്യത്തെ സകല വിമാനത്താവളങ്ങളും തന്നെത്താൻ പൂട്ടി താക്കോലുമായി പോന്നു. ഒരു പത്രപരസ്യം കണ്ട് തെറ്റിദ്ധരിച്ച് പിന്നെയും നോട്ട് നിരോധിച്ച് നരേന്ദ്രമോദിയെ ചീത്ത വിളിക്കാൻ ഇടം കൊടുത്തു. ചിലപ്പോൾ കുതിരപ്പുറത്ത് വരും, മറ്റു ചിലപ്പോൾ വേദാന്തവും ചായകുടിയുമായി വരും. സൂചി കയറാത്ത ദ്വാരത്തിൽ കട്ടപ്പാര കയറ്റും. ഒരു കമ്മിയാകാനുള്ള സകല ടെസ്റ്റും പാസ്സായി നിൽക്കുന്ന അരുൺ ചിലപ്പോൾ നികേഷിൻ്റെ വഴിയെ CPM സ്ഥാനാർത്ഥിയും ആയേക്കും. മുതലാളിയും അരുണും കൂടി ദിവസം മുഴുവൻ പിണറായി സർക്കാരിൻ്റെ PRO വർക്കാണ് ചെയ്തു വരുന്നത്. ഇതിനിടയിൽ സഖാക്കളുടെ ചീത്തയെല്ലാം വാങ്ങിക്കൂട്ടാൻ ഒരു സ്മൃതി പരുത്തിക്കാടും. സർക്കാരിൻ്റെ പുകഴ്ത്തലായതുകൊണ്ട് കമ്മികളും അന്തങ്ങളും റിപ്പോർട്ടർ ചാനലിൻ്റെ മുമ്പിലാണ് സദാസമയം. എന്തായാലും ഏഷ്യാനെറ്റിനെ പിന്തള്ളി ഒന്നാം സ്ഥാനത്തെത്തിയതിൻ്റെ ഞെളിച്ചിലൊക്കെ പുതിയ ബാർക്ക് റേറ്റിംഗ് വന്നതോടെ മൂക്കുകുത്തി വീണു. ഏഷ്യാനെറ്റ് വീണ്ടും 100 പോയിന്റോടെ ഒന്നാം സ്ഥാനവും 24 85 പോയിന്റുമായി രണ്ടാം സ്ഥാനവും നേടി. ഇവർക്ക് വെറും 80 പോയിന്റോടെ മൂന്നാം സ്ഥാനം. ഏഷ്യാനെറ്റ് റേറ്റിംഗിൽ കീഴോട്ട് വരുമ്പോഴൊക്കെ അന്തങ്ങൾ ആനന്ദ നൃത്തമാടും. അവരൊരിക്കൽ പോലും അലർച്ചയോ ബഹളമോ ഉണ്ടാക്കാതെ അവരുടെ പാരമ്പര്യ സ്വഭാവം അനുസരിച്ച് തന്നെയാണ് വാർത്തകളുമായി മുന്നോട്ട് പോകുന്നത്. അവരുടെ ചർച്ചകൾക്കെല്ലാം ഒരന്തസ്സുണ്ട്. കമ്മികൾ കൈരളിയിലേക്ക് തിരിഞ്ഞു നോക്കാറേയില്ല. വലിയേട്ടൻ കണ്ട് കണ്ട് അവർ മടുത്തു. അന്തിച്ചർച്ച നടത്തിയ മലയാളിയുടെ അത്താഴപാത്രത്തിൽ ചെളിതെറിപ്പിച്ച നികേഷ് കുമാർ ഇന്ത്യാ വിഷനിൽ നിന്നും ഇറങ്ങിത്തുടങ്ങിയ ചാനലാണ് റിപ്പോർട്ടർ. വാർത്തകളെ മലിനമാക്കിയും ഭാവനയും കണ്ണീരും കൊണ്ട് സംഭവങ്ങളെ പൈങ്കിളിവൽക്കരിച്ചും ആഭാസത്തരങ്ങളും അവതാരകർ തമ്മിലുള്ള തമ്മിൽ തല്ലും കൊണ്ട് സർവത്ര അലമ്പായ ചാനലാണ് ഈ റിപ്പോർട്ടർ. ഇവർ തമ്മിലുള്ള അലക്കലും അടിച്ചു നനയും പഴയ കുളിക്കടവിനെയാണ് ഓർമ്മിപ്പിക്കുന്നത്.